Welcome back to Prime Direction. Starting with 1 വരുന്ന നമ്പേഴ്സിൻ്റെ ക്യൂബും എൻഡിങ് വിത്ത് 1 വരുന്ന നമ്പേഴ്സിൻ്റെ ക്യൂബും സെയിം നമ്പറിൻ്റെ ക്യൂബ് കണ്ടുപിടിക്കുന്നതിനുമായിട്ടുള്ള ട്രിക്സ് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇനി ആകെയുള്ളത് ഡിഫറെൻറ്റ് നമ്പറിൻ്റെ സ്ക്വയർ ക്യൂബ് കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. സോ നോക്കാം നമുക്ക്. ഡിഫറെൻറ്റ് നമ്പർ 23 അല്ലേ? 23യുടെ ക്യൂബ് എങ്ങനെ കണ്ടുപിടിക്കാം? ഇതിൻ്റെ ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് രണ്ടിൻ്റെ ക്യൂബ് എടുത്ത് നമ്മൾ ആദ്യം എഴുതും. രണ്ടിൻ്റെ ക്യൂബ് എന്താണ്? 3. രണ്ടിൻ്റെ ക്യൂബ് എന്ന് പറയുന്നത് 8 ഞാൻ ആദ്യം എഴുതി. മൂന്നിൻ്റെ ക്യൂബ് എന്ന് പറയുന്നത് എത്രയാണ്? 27 ഞാൻ അവസാനം എഴുതി ആണല്ലോ അല്ലേ? ആദ്യം രണ്ടിൻ്റെ ക്യൂബ് എഴുതി, പിന്നെ മൂന്നിൻ്റെ ക്യൂബ് എഴുതി. ആൻഡ് അടുത്തത് രണ്ടാമതായിട്ട് നമ്മൾ എഴുതേണ്ടത് ആദ്യത്തെ നമ്പറിൻ്റെ സ്ക്വയർ ഇൻറ്റു അടുത്ത സംഖ്യ, അതായത് 2വിൻ്റെ സ്ക്വയർ ഇൻറ്റു അടുത്ത സംഖ്യ ഏതാണ്? 3. 2 സ്ക്വയർ ഇൻറ്റു 3. അടുത്തത് ആദ്യത്തെ നമ്പർ ഇൻറ്റു രണ്ടാമത്തെ നമ്പറിൻ്റെ സ്ക്വയർ എത്ര വരും? 2 സ്ക്വയർ എന്ന് പറഞ്ഞാൽ 4, 4 ഇൻറ്റു 3 12. 2 ഇൻറ്റു 3 സ്ക്വയർ, മൂന്നിൻ്റെ സ്ക്വയർ എന്ന് പറഞ്ഞാൽ 9, 9 ഇൻറ്റു 2 18 ആണല്ലോ. ആദ്യത്തെയും അവസാനത്തെയും നമ്പർ നമ്മൾ കൺസിഡർ ചെയ്യേണ്ട. മിഡിൽ ഡിജിറ്റിനെ ഡബിൾ ചെയ്യുക. 12ൻ്റെ ഡബിൾ എത്ര ആവൂടാ? 24 എന്ന് വരും. 18ൻ്റെ ഡബിൾ എന്ന് പറയുന്നത് 36 ഞാൻ 36 എഴുതി നേരെ ആഡ് ചെയ്യാം. 27 ഞാൻ എന്ത് എഴുതും? 7 എഴുതും അല്ലേ? 2 ക്യാരി ചെയ്യും. 2ഉം 18ഉം ആഡ് ചെയ്താൽ 20 വരും. 20 36 ആഡ് ചെയ്താൽ 56. ഞാൻ 6 എഴുതും, ബാക്കി 5 ആണല്ലോ. 5 + 12 17, 17 + 24 41. 41-ന് ഞാൻ 1 എഴുതും, 4 ഞാൻ ക്യാരി ചെയ്യും. 4 + 8 12, 12 1 6 7 എന്ന് പറയുന്നതാണ് 23ൻ്റെ സ്ക്വയർ എന്ന് പറയുന്നത്. അടുത്തൊരു സംഖ്യ നോക്കാം, 32. ഡിഫറെൻറ്റ് നമ്പേഴ്സ് അല്ലേ ക്യൂബ് എന്ന് പറയുമ്പം അല്ലെ? 32 അല്ലേ? സെയിം തന്നെയാണ്. സോ നമുക്കത് മാറ്റിയെടുക്കാം. ഒരു 34 എടുക്കാം. 34ൻ്റെ ക്യൂബ് ആദ്യം ഞാൻ 3ൻ്റെ ക്യൂബ് എടുക്കും. എത്ര എഴുതും? 3ൻ്റെ ക്യൂബ് എന്ന് പറഞ്ഞാൽ 27, റൈറ്റ്, 27. 4ൻ്റെ ക്യൂബ് എത്രയാണ്? 64. ഞാൻ അവസാനം എഴുതും 64 അല്ലേ? അടുത്ത സ്റ്റെപ്പ് എന്താണ്? ഫസ്റ്റ് നമ്പറിൻ്റെ square into second number. First നമ്പറിൻ്റെ സ്ക്വയർ 3 സ്ക്വയർ എന്ന് പറഞ്ഞാൽ 9, 9 ഇൻറ്റു 4 എത്ര വരും? 9 ഇൻറ്റു 4 36 എന്ന് കിട്ടും അല്ലേ? ഫസ്റ്റ് നമ്പർ ഇൻറ്റു സെക്കൻഡ് നമ്പറിൻ്റെ സ്ക്വയർ. സെക്കൻഡ് നമ്പർ സ്ക്വയർ എന്ന് പറഞ്ഞാൽ 4 സ്ക്വയർ. 4 സ്ക്വയർ ഇൻറ്റു 3 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 4 സ്ക്വയർ 16 ആണ്. 16 ഇൻറ്റു 3 48 ആണല്ലോ. ആദ്യത്തെ നമ്പറും അവസാനത്തെ നമ്പറും നമ്മൾ കൺസിഡർ ചെയ്യേണ്ട. മിഡിൽ ഡിജിറ്റിനെ ഡബിൾ ചെയ്യുക. 36ൻ്റെ ഡബിൾ 72, 48ൻ്റെ ഡബിൾ 96. നേരെ എന്ത് ചെയ്യുക? ആഡ് ചെയ്യാം. 64 ഞാൻ എന്ത് ചെയ്തുകൂടാ? 4 എഴുതും, 6 ഞാൻ ക്യാരി ചെയ്യും അല്ലേ? 6ഉം 92 എത്രയാ? 102. 102ഉം 48ഉം 150-ന് ഞാൻ 0 എഴുതും. ബാക്കി എത്ര ക്യാരി ചെയ്യുക? 15.
150-ന് 0 എഴുതും, 15 ക്യാരി ചെയ്യും. 15 36 51, 51 72 123. 123 ഞാൻ 3 എഴുതും, 12 ഞാൻ ക്യാരി ചെയ്യും. ആണോ? 37ഉം 12ഉം ആഡ് ചെയ്താൽ എത്രയാടാ? 27ഉം 12ഉം ആഡ് ചെയ്താൽ 39. 3904 എന്ന് പറയുന്നതാണ് 34-ന്റെ ക്യൂബ്. അങ്ങനെയാണെങ്കിൽ 46-ന്റെ ക്യൂബ് എത്രയാണ്? നിങ്ങൾ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.